Hi friends, welcome to Creative Ideas. അപ്പോൾ സസ്പെൻസ് ഒന്നുമില്ല, ഇതാണ് ഞാൻ പറഞ്ഞ സൂത്രം. ഇത് pleated nightyയുടെ pattern ഞാൻ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ളതാണ്. ഒരു മുപ്പത്താറ് തൊട്ട് നാൽപ്പത് വരെ അളവുകൾക്ക് പറ്റിയിട്ടുള്ള പാറ്റേണാണിത്. അപ്പോൾ ഇതുപോലെ നമ്മൾക്ക് ഡബിൾ എക്സലിൻ്റെയും ത്രിപിൾ എക്സലിൻ്റെയും ഒക്കെ പാറ്റേൺ കട്ട് ചെയ്ത് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതൊന്ന് വെച്ച് തുണീനെ നാലായി മടക്കിയിട്ടതിന് ശേഷം ഇതൊന്ന് വെച്ച് വരച്ചെടുത്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കട്ട് ചെയ്തെടുത്താൽ നമ്മളുടെ കട്ടിങ് കഴിഞ്ഞ് നമുക്ക് കിട്ടും. അപ്പോൾ പിന്നെ അഞ്ച് മിനിറ്റ് പോലും വേണ്ടെന്നുള്ളത് അറിയാലോ. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. നിങ്ങളുടെ കൂട്ടുകാർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം. സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. ബെല്ലൈക്കൺ പ്രസ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ ഇനി നമ്മൾക്ക് ഈ പാറ്റേൺ കട്ട് പാറ്റേൺ വരച്ച് കട്ട് ചെയ്യാൻ തുടങ്ങാം. അതിനായിട്ട് ഏഴ് ഇഞ്ചിൽ നമുക്ക് ഷോൾഡർ ലെങ്ത്ത് മാർക്ക് ചെയ്ത് കൊടുക്കാം. അപ്പം ഞാൻ പറഞ്ഞല്ലോ മുപ്പത്താറ് തൊട്ട് നാൽപ്പത് വരെ സൈസ് അളവുകാർക്ക് പറ്റിയിട്ടുള്ള ഒരു പാറ്റേണാണിത്. അതിനുശേഷം നമുക്ക് ആം ഹോൾ ലെങ്ത്ത് ഏഴര ഇഞ്ചിൽ മാർക്ക് ചെയ്യാം. അപ്പോൾ ഈ ഏഴര ഇഞ്ചിൽ മാർക്ക് ചെയ്യണത് അര ഇഞ്ച് നമ്മൾ ഷോൾഡർ അടിച്ചു പോവും. അപ്പോൾ പിന്നെ ഏഴ് ഇഞ്ചിലാണ് നിൽക്കുക, അതിന് വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ ഞാനിത് അതൊന്ന് മാർക്ക് ചെയ്തതാണ്. ഏഴ് ഷോൾഡർ ലെങ്ത്തും ആം ഹോൾ ലെങ്ത്ത് ഏഴര ഇഞ്ചെന്നും ഞാനൊന്ന് എഴുതിയിട്ടിട്ടുണ്ട്. അതിനുശേഷം നമുക്ക് നെക്ക് വിഡ്ത്ത് ഒന്ന് അടയാളപ്പെടുത്തി കൊടുക്കാം. അപ്പോൾ മൂന്നിഞ്ചിൽ നെക്ക് വിഡ്ത്ത് മാർക്ക് ചെയ്ത് ആറിഞ്ചിൽ കഴുത്തിറക്കവും അടയാളപ്പെടുത്താം. ഇത് ഒരുവിധം എല്ലാവർക്കും ഇത് കറക്റ്റ് അളവായിരിക്കും. നൈറ്റിയൊക്കെ ആകുമ്പോൾ കഴുത്ത് അകലം കൂടണതൊന്നും അധികം ആർക്കും ഇഷ്ടപ്പെടില്ലല്ലോ. അകന്ന് പോവും, അല്ലെങ്കിൽ ഷോൾഡറിൻ്റെ അവിടെ നൂറുന്നൊക്കെ പോകാൻ തുടങ്ങും. അപ്പം അങ്ങനെയൊന്നും ഇല്ലാണ്ട് ഇത് കറക്റ്റ് ഒരു അളവാണ്. ഇനി ഓരോരുത്തരുടെ ഇഷ്ടം പോലെ ഇത്തിരി വിരിവ് വേണം അങ്ങനെയൊക്കെ ഉണ്ടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതിനനുസരിച്ച് നമുക്ക് കൂട്ടിയിട്ട് കൊടുക്കാം. ഇതിപ്പോൾ ഞാനൊരു അര ഇഞ്ച്, ഏകദേശം ഒരു അര ഇഞ്ച് മുകളിലേക്ക് മാർക്ക് ചെയ്ത് ഇതുപോലെ ഒരു ഷേപ്പ് വരച്ച് കൊടുക്കുകയാണ് ചെയ്തത്. സാധാരണ ത്രീ പീസ് നൈറ്റിക്ക് ഇതേപോലത്തെ നെക്ക് ഡിസൈനാണ് കഴുത്തിൽ ഇതേപോലത്തെ ഷേപ്പാണ് കൊടുക്കാറുള്ളത്. അതിനുശേഷം ബാക്കിലെ നെക്കിറക്കം മൂന്നര ഇഞ്ച് മാർക്ക് ചെയ്ത് അതൊന്ന് വരച്ച് കൊടുക്കാം. അതിൽ നമുക്ക് സ്ക്വയർ വേണമെന്ന് വെച്ചാലും അതുപോലെ കൊടുക്കാം കേട്ടോ. അപ്പോൾ കറക്റ്റ് ഈ മൂന്ന് ഇഞ്ചല്ലാതെ ഒരു രണ്ടര ഇഞ്ചിൽ നിന്ന് ഈ ബക്കറ്റ് ഷേപ്പിലൊക്കെ ഒന്ന് വരച്ച് കൊടുത്തു കഴിഞ്ഞാൽ സ്ക്വയർ സ്ക്വയർ ഷേപ്പിൽ ബാക്ക് നെക്ക് ഭംഗിയുണ്ടാവും. ഇപ്പം ഞാനിതിന് റൗണ്ടാണ് കൊടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് പാറ്റേൺ ചെയ്യുമ്പോൾ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് അതൊക്കെ മാർക്ക് ചെയ്ത് കൊടുക്കുക. ഇനിയിപ്പോൾ ഇതേ താഴേക്ക് ഒരു പത്തിഞ്ച് മാർക്ക് ചെയ്യാം. ഈ പത്തിഞ്ചും ഇതുപോലെ ഡബിൾ എക്സലിനായാലും ത്രിബിൾ എക്സലിന് മാത്രമാണ് ഒരു അര ഇഞ്ചോ ഒരു ഒരു ഇഞ്ചൊക്കെ കൂടുതലിട്ട് കൊടുക്കേണ്ടി വരുള്ളൂ. അതല്ലാന്നുണ്ടെങ്കിൽ ഈ പത്തിഞ്ചും നൈറ്റികളിൽ കോമൺ ആയിട്ടുള്ള ഒരളവാണ് കേട്ടോ. ഇനി അതിന് ശേഷം ദേ ഇതുപോലെ ഈ ആം ഹോൾ ലെങ്ത്തിൻ്റെ ഈ ഏഴര ഇഞ്ചിലേക്ക് പത്തിഞ്ചിൽ നിന്ന് നമുക്ക് ഒന്ന് വരച്ചു കൊടുക്കാം. സ്കെയിൽ വെച്ചിട്ട് ഒന്ന് സ്ട്രൈറ്റ് ആയിട്ട് ഒന്ന് വരച്ചു കൊടുക്കാം. ഇനി അതിന് ശേഷം നമ്മൾക്ക് ഈ ഷേപ്പ് വേണമല്ലോ, നമ്മൾ ത്രീ പീസാക്കി മാറ്റാൻ വേണ്ടിയിട്ടുള്ള ഒരു ഷേപ്പിനായിട്ട് ദേ ഇതുപോലെ ഒന്ന് വെച്ചതിന് ശേഷം ആ കോൺ ഭാഗത്ത് നിന്ന് വരയ്ക്കുക. അപ്പോൾ ഇങ്ങനെ തിരിച്ച് വെച്ച് വരച്ച് കഴിയുമ്പോൾ ഉണ്ടല്ലോ ഈ കഴുത്തിൻ്റെ ഒരു ഈ രണ്ട് സൈഡിലത്തെ പീസുകൾ ഇങ്ങനെ അകന്ന് പോണ പോലത്തെ ഫീലിംഗ് ആയിരിക്കും നമുക്കത് ഇട്ട് വരുമ്പോൾ. അപ്പോൾ ഇതുപോലെ കുറച്ചുകൂടി അടുത്ത് നിൽക്കുന്ന പോലെ ആയിരിക്കാനായിട്ട് ശ്രമിക്കുക. അതുപോലെ നമ്മളൊന്ന് വരച്ച് കട്ട് ചെയ്യുക. പിന്നെ അവിടെ ഒരു ചെറുതായിട്ട് ഒരു കർവ് ഷേപ്പ് പോലെ വരച്ച ഈ പൈപ്പിങ്ങൊക്കെ ചെയ്ത് വരുമ്പോൾ ഒത്തിരിയും കൂടി ഒരു ഭംഗി കിട്ടുമെന്ന് എനിക്ക് തോന്നിയിട്ടുള്ളത്. അപ്പോൾ ഞാനിതുപോലെ അതിന് ശേഷം ചെറുതായിട്ടൊന്ന് ഷേപ്പ് ചെയ്ത് കൊടുക്കും. ഇനി നമ്മൾക്ക് അതിന് ശേഷം ഇതൊന്ന് കട്ട് ചെയ്ത് മാറ്റാം. അപ്പോൾ ദേ ഇതുപോലെ കറക്റ്റ് അളവിൽ കൂടി കട്ട് ചെയ്തെടുക്കുക. പിന്നെ ഇപ്പോൾ പണിയൊന്നുമില്ല. ഇനി ഇതുപോലെ തന്നെയാണ് കേട്ടോ ഞാൻ പറഞ്ഞല്ലോ, ഡബിൾ എക്സ് എല്ലും ത്രിബിൾ എക്സ് എല്ലും ഒക്കെ പാറ്റേൺ ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ ത്രീ പീസ് നൈറ്റി അല്ലെങ്കിൽ pleated nighty വളരെ എളുപ്പമാണ് നമുക്ക് കട്ട് ചെയ്യാനായിട്ട്. അപ്പോൾ ദേ ഇതുപോലെ അപ്പോൾ ഞാൻ ആ കഴുത്തിൻ്റെ ഷേപ്പ് മാറ്റി വെച്ചു. ബാക്കിലത്തത് നമ്മൾക്ക് ബാധകമല്ല, അതവിടെ മൂന്നര ഇഞ്ചിലൊരു മാർക്കായിട്ട് ചെയ്ത് കിടക്കുന്നുണ്ട്. ഇപ്പോൾ സെയിം അതേപോലെ തന്നെ ഞാൻ കണ്ടു വേറൊരു പീസിൽ ഇത് വെച്ചിട്ട് വരച്ചെടുക്കുകയാണ് ചെയ്തത്. അതല്ലെങ്കിൽ നമുക്ക് ഒരുമിച്ച് ഇതേപോലെ കട്ട് ചെയ്തെടുക്കാൻ പറ്റുമായിരുന്നു. അതിന് ശേഷം നമ്മൾ വരച്ച ഒരു പീസിനെ ഞാൻ ഇതുപോലെ ആ കട്ട് ചെയ്ത് മാറ്റി, ആ ത്രീ പീസ് ആവാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ഇനി ഇതേ ഇതുപോലെ വെച്ച് നമ്മൾക്ക് കഴുത്തിന് എത്ര വിരിവ് വേണ്ടതെന്ന് വെച്ചാൽ അതൊന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുക. രണ്ടര വേണ്ടതെങ്കിൽ രണ്ടര, രണ്ടേ മുക്കാലാണ് വേണ്ടതെങ്കിൽ രണ്ടേ മുക്കാൽ. അപ്പോൾ വിരിവിനനുസരിച്ച് ഓരോരുത്തരുടെ വിരിവിനനുസരിച്ച് ഇഷ്ടത്തിനനുസരിച്ച് അത് അങ്ങനെ ആക്കി കൊടുക്കാൻ പറ്റും. താഴെയും അതേപോലെ ഒരു കാലിഞ്ചോ അര ഇഞ്ചോ മാർക്ക് ചെയ്ത് കൊടുത്ത് ഇതുപോലെ ഒന്ന് മാർക്ക് ചെയ്യുക. അപ്പോൾ നമ്മൾ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ പീസിൽ പൈപ്പിങ് ചെയ്തതിന് ശേഷം നമ്മൾ ഇതുപോലെ മുകളിൽ വെച്ചിട്ടല്ലേ അടിച്ചു കൊടുക്കുക. അപ്പോൾ അതിന് വേണ്ട അളവാണ് കേട്ടോ അത്. ഇനി നമ്മൾക്ക് സ്ലീവിൻ്റെ ലെങ്ത്ത് മാർക്ക് ചെയ്യാം. ഏഴ് ഇഞ്ച് നമ്മൾ ആം ഹോൾ ലെങ്ത്ത് ഏഴര ഇഞ്ച് മാർക്ക് ചെയ്തിരുന്നു. ഞാൻ പറഞ്ഞു ഷോൾഡർ അര ഇഞ്ച് അടിച്ചു പോകുമ്പോൾ ഏഴ് ഇഞ്ചിൽ നിൽക്കും. അതുകൊണ്ട് തന്നെ സ്ലീവിൻ്റെ ലെങ് ഇറക്കം താഴേക്കുള്ളത് ഇറക്കം ഏഴ് ഏഴ് ഇഞ്ചിൽ മാർക്ക് ചെയ്തു. ഇനി ഒരു മൂന്നര ഇഞ്ചിൽ നമ്മൾ വീണ്ടും ഒന്ന് മാർക്ക് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് കൈനീളം എത്ര വേണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത് അടയാളപ്പെടുത്താം. ഞാനൊരു ആറര ഇഞ്ചാണ് അടയാളപ്പെടുത്തിയിട്ടുള്ളത് കേട്ടോ. ഇനി നമുക്കൊരു ഒമ്പതര ഇഞ്ചിൽ ഈ മൂന്നര ഇഞ്ചിൽ നിന്ന് താഴേക്ക് ഒരു ഒമ്പതര ഇഞ്ചിൽ നമുക്കത് മാർക്ക് ചെയ്യാം.
അതിനുശേഷം സ്ലീവ് റൗണ്ട് എത്രയാണ് വേണ്ടതെന്നുണ്ടെങ്കിൽ അതും ഒന്ന് അടയാളപ്പെടുത്തി കൊടുക്കണം. അപ്പോൾ ഞാനൊരു ഏഴര ഇഞ്ചാണ് അടയാളപ്പെടുത്തിയിട്ടുള്ളത്. ഇനി നമ്മൾക്ക് ഈ പോയിന്റുകൾ തമ്മിലൊന്ന് അടയാളപ്പെടുത്തി ഒന്ന് വരച്ചു കൊടുക്കാം. അപ്പോൾ സ്ലീവിൻ്റെ സ്ലീവ് റൗണ്ട് ഞാനൊന്ന് വരച്ചു. ഇനി ഏഴിൽ നിന്ന് ഒമ്പതര ഇഞ്ചിലേക്ക് അതൊന്ന് മാർക്ക് ചെയ്തു. അപ്പോൾ ഇതിൻ്റെ അളവ് മാർക്ക് ചെയ്യൽ ഇത്രയ്ക്കുള്ളൂ. ഇതിനെയും നമുക്കിനി കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ സ്ലീവ് റൗണ്ട് എന്ന് ഞാൻ അവിടെ എഴുതിയത് എന്താണെന്ന് വെച്ചാൽ ഇതിൻ്റെ ഷേപ്പൊക്കെ ഏകദേശം ഒരേപോലെ ഇരിക്കുമ്പോൾ നമ്മൾക്ക് രണ്ട് സൈഡും മാറിപ്പോണ്ടെന്ന് കരുതിയിട്ടാണ്. അപ്പോൾ നമ്മൾക്കതിനെ കട്ട് ചെയ്തെടുക്കാം. സ്ലീവ് ലെങ്ത്തൊക്കെ നമ്മളുടെ ഇഷ്ടത്തിനനുസരിച്ച് നമുക്ക് കൂട്ടിയും കുറച്ചൊക്കെ എടുക്കാൻ പറ്റും. ഇനി നമ്മൾക്ക് പ്രധാനമായിട്ട് വേണ്ടത് ഈ സൈഡിലെ ഒരു മാർക്കാണ്, ഈ അളവാണ്. അതെന്തിനാണെന്ന് ഞാൻ പിന്നീട് നമ്മൾ കട്ട് ചെയ്യണ സമയത്ത് പറഞ്ഞു തരാം കേട്ടോ. ഇനി നമുക്ക് മെയിൻ ക്ലോത്തിൽ ഇതേ നീളം ഭാഗത്തിനെ രണ്ടായി മടക്കി പിന്നീട് നാലായിട്ട് മടക്കിയിട്ടുള്ള പീസ് നൈറ്റി പീസാണിത്. ഇതിൻ്റെ മുകളിൽ നമ്മൾ രണ്ട് ഭാഗം ഇതേപോലെ പേപ്പറിൽ കട്ട് ചെയ്തിരുന്നില്ലേ, അപ്പോൾ അതിൽ ഇതുപോലെ വെച്ചിട്ട്, അതായത് കട്ട് ചെയ്യാത്ത ഭാഗം ഇതുപോലെ വെച്ച്, അപ്പോൾ പെട്ടെന്ന് നമുക്ക് വരച്ചെടുക്കാൻ പറ്റും. ദേ കണ്ടോ, ഇത്രയും പണിയുള്ളൂ. ഇതിനെ വെച്ച് കറക്റ്റ് ഒന്ന് വെച്ച് കൊടുത്തതിന് ശേഷം ഒന്ന് വരച്ചെടുക്കുക. ഇപ്പോൾ ആ ഏകദേശം രൂപമായല്ലോ. ഇനി നമ്മൾ കട്ട് ചെയ്ത് മാറ്റിയിരുന്ന പീസില്ലേ, അത് വെച്ച് ദേ ഇതുപോലെ തന്നെ അതിൻ്റെ ഷേപ്പ് ഒന്ന് വരച്ച് കൊടുക്കുക. ഇനി സ്ലീവിൻ്റെ ഭാഗം ദേ ഇതുപോലെ ഞാനവിടെ ഒരു അര ഇഞ്ച് വിട്ടിട്ടുണ്ട്, അത് ഞാനൊന്ന് മടക്കി അടിക്കാറുണ്ട്. ഇത് ഇതുപോലെ സ്ലീവിൻ്റെ ഭാഗം കറക്റ്റ് ഇതുപോലെ തന്നെ വെച്ച് ആ ഷേപ്പ് ഒന്ന് വരച്ചെടുക്കുക. അപ്പോൾ കുറച്ചും കൂടി കട്ടിയുള്ളൊരു കാർഡ്ബോർഡിൻ്റെയോ അതല്ലെങ്കിൽ സ്കൂൾ കുട്ടികളുടെ പുസ്തകത്തിൻ്റെ ചട്ടയൊക്കെ ഇല്ലേ, അതൊക്കെ ആണെങ്കിൽ ഒത്തിരി കൂടി ബലം കിട്ടും കേട്ടോ നമുക്ക് ഇതേപോലെ വെക്കുമ്പോൾ. ഇതിപ്പോൾ വളഞ്ഞു പോവുകയാണ് ചെയ്യുന്നത്. അതിനുശേഷം ദേ ആ കറക്റ്റ് ആ സ്ലീവിൻ്റെ ഭാഗം നമുക്ക് കട്ട് ചെയ്ത് മാറ്റാം. അപ്പോൾ പണി കണ്ടോ, അത്ര എളുപ്പത്തിൽ നമ്മൾക്ക് ഈ പേപ്പർ വെച്ച് നമ്മുടെ പാറ്റേൺ വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കട്ട് ചെയ്യാവുന്ന ആ പണിയുള്ളൂ. പിന്നെ മാർക്ക് ചെയ്യേണ്ട കാര്യമൊന്നുമില്ല. നമ്മൾ ബാക്കിലത്തെ നെക്കിൻ്റെ ഇറക്കം മാർക്ക് ചെയ്തിരുന്നില്ലേ, അപ്പോൾ ദേ അവിടെ നമ്മളൊരു പോയിൻ്റ് കൊടുത്തിരുന്നില്ലേ മൂന്നര, അതിൽ വെച്ചിട്ട് ഇതേപോലെ ആ ഷേപ്പ് ഒന്ന് വരച്ച് കൊടുക്കുക. അതിന് ശേഷം ബാക്കിലത്തെ കഴുത്തും കഴുത്ത് വെട്ടി മാറ്റാം. അതിന് ശേഷം നമ്മൾക്ക് ആ ഷോൾഡർ ജോയിൻ്റ് ഉണ്ടായിരുന്നത് നമ്മളിങ്ങനെ മടക്കിയിട്ടിരുന്നപ്പോൾ മടക്ക് വന്നിരുന്നില്ലേ, അതിനെ ഇതുപോലെ കട്ട് ചെയ്ത് മാറ്റിയിട്ട് ഇതുപോലെ കട്ട് ചെയ്ത് നമുക്കെടുക്കാം. ഇനി നമുക്ക് ആ ബാക്ക് പീസ് അതിൽ നിന്ന് മാറ്റിയെടുക്കാം. മറന്നു പോകരുത്, നമ്മൾ ഒരുമിച്ച് തന്നെ ഫ്രണ്ടിലത്തെയും കൂടി വെട്ടിയെടുക്കാതിരിക്കുക. ഇനി ബാക്ക് പീസ് നമ്മളിപ്പോൾ മാറ്റി വെച്ചു. അതിന് ശേഷം ദേ ഫ്രണ്ട് പീസിലത്തെ ഇതുപോലെ തന്നെ വരച്ച പോലെ തന്നെ നമുക്ക് കട്ട് ചെയ്തെടുക്കാം.
കണ്ടോ? അപ്പോൾ നമ്മളുടെ കട്ടിങ് എന്ന് പറഞ്ഞത് ഇപ്പം അഞ്ച് മിനിറ്റിനുള്ളിൽ കഴിയും എന്നുള്ള കാര്യം ഉറപ്പായില്ലേ? ഇനി സ്ലീവ് റൗണ്ടിൻ്റെ അടിയിൽ ഒരു പത്തര ഇഞ്ചിൽ നമ്മൾ മാർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിന് ശേഷം ദേ ഇതുപോലെ തന്നെ കറക്റ്റ് വെച്ച് ആ ഒമ്പതര ഇഞ്ചിൽ കട്ട് ചെയ്തെടുത്ത ഭാഗത്തേക്ക് വേണം കേട്ടോ വരച്ച് കൊടുക്കാൻ. ആ വരച്ച് കൊടുത്തതിന് ശേഷം ഇതുപോലെ നമ്മൾ പറഞ്ഞില്ലേ, ആ മാർക്ക് ചെയ്തിരുന്നില്ലേ, ആ ഭാഗം കറക്റ്റ് ആ പത്തര ഇഞ്ചിലേക്ക് ഇതേപോലെ വരച്ച് കൊടുക്കും. ഇനി ഈ വരച്ചതിൽ കൂടി നമുക്ക് കറക്റ്റ് കട്ട് ചെയ്തെടുക്കാൻ പറ്റും. അപ്പോൾ ഞാൻ പ്ലീറ്റഡ് നൈറ്റിയുടെ ഒരു കട്ടിങ്ങിൻ്റെയും സ്റ്റിച്ചിങ്ങിൻ്റെയും വീഡിയോ വേറെ ഞാൻ ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നതായിരിക്കും കേട്ടോ. ഇനി നമുക്ക് ഈ ഒരു മൂന്ന് ഇഞ്ച് ഈ ഇവിടെ നിന്നും ഒന്ന് മാർക്ക് ചെയ്യാം. അവിടെ ഒന്ന് ചെറുതായിട്ട് ഒരു കട്ട്സ് ഇട്ട് കൊടുക്കാം. അവിടെ നിന്ന് തൊട്ട് വേണം നമ്മൾക്കിനി പ്ലീറ്റ്സ് ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ സെൻറ്ററിലും ഇതുപോലെ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കുക. അപ്പോൾ എളുപ്പമല്ലേ ഇത്? ഇതേപോലെ പാറ്റേൺ ഉണ്ടെങ്കിൽ നമുക്ക് കട്ട് ചെയ്തെടുക്കാനായിട്ട്. എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിലൂടെ അറിയിച്ചാൽ മതി, ഞാനതിന് മറുപടി തരുന്നതായിരിക്കും. Thank you.